പുലർച്ചെ thrissur തേക്കിൻകാട് മൈതാനത്തെത്തിയാൽ thrissur സ്വദേശികളായ അജിനും വാസിനും സ്ലാക്കിന് മുകളിലൂടെ നടക്കുന്നത് കാണാം. തൃശ്ശൂർകാരെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഇതൊരു കൗതുകകരമായ കാഴ്ചയായിരുന്നു. ഇപ്പോൾ ഇതൊരു സ്ഥിരം കാഴ്ചയാണ്. വിദേശ രാജ്യങ്ങളിൽ കൂടുതലായി കണ്ടുവരുന്ന സ്ലാക്ക് ലൈനിങ് യൂട്യൂബിൽ നോക്കി പരിശീലിക്കുകയാണ് ഈ യുവാക്കൾ.
thrissur തേക്കിൻകാട് മൈതാനത്ത് രാവിലെ എത്തിയാൽ ഒരു കൂട്ടം യുവാക്കളെ കാണാം. സ്ലാക്ക് ലൈന് മുകളിലൂടെ അവർ നടന്ന് പരിശീലിക്കുകയാണ്. മനസ്സിന് ഏകാഗ്രത ലഭിക്കുന്നതിനും ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുന്നതിനും വേണ്ടി ഈ യുവാക്കൾ കണ്ടെത്തിയ മാർഗമാണ് സ്ലാക്ക് ലൈനിങ്. വിദേശ രാജ്യങ്ങളിൽ ഒരുപക്ഷെ ഇതൊരു സാധാരണ കാഴ്ചയാകാം. പക്ഷേ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതുമയാണ്. കേരളത്തിൽ പരിശീലനം നേടിയ ഒരുപാട് പേരുണ്ടെങ്കിലും സ്വന്തം നിലയ്ക്ക് ഇൻസ്റ്റഗ്രാമും യൂട്യൂബും നോക്കി സ്ലാക്ക് ലൈനിങ് പഠിക്കുന്ന യുവാക്കൾ ഒരുപക്ഷെ കുറവായിരിക്കും. അത്തരത്തിലുള്ളവരാണ് ഇവർ.
ഇല്ല, വീഡിയോസ് എല്ലാം കണ്ടിട്ട് റീലിലൊക്കെ കണ്ടിട്ട് കണ്ട് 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 പിന്നെ മേടിച്ച് പതുക്കെ പതുക്കെ ഇതിൽ നിന്ന് ഓരോന്നോരോന്ന് സ്റ്റാർട്ട് ചെയ്ത് തന്നെ പഠിച്ചത് തന്നെ.
ഇതിന്റെ കോമ്പറ്റീഷൻ വല്ലതും നടക്കുന്നുണ്ടോ?
അല്ല, ഇവിടെ എന്ത് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നാലും ഇത് സ്ലാക്ക് ലൈനിങ്, ഇതിൻ്റെ തന്നെ ഹൈ ലൈനിങ് പരിപാടി ഉണ്ട്. മൗണ്ടൻസിൻ്റെ മുകളിൽ കെട്ടി അതൊക്കെ ഉണ്ട്.
മൗണ്ടൻസ് സ്റ്റേബിൾ ആവാൻ.
ഇല്ലേ, നമുക്കൊന്ന് ഒരു ബാലൻസ്ഡ് പോയിന്റ് കിട്ടണവരെ നമുക്കൊരു 1 വീക്കിനുള്ളിലൊക്കെ നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റും.
യുവതലമുറയെ ലഹരി കാർന്നു തിന്നുന്നു എന്ന വിമർശനങ്ങൾക്കിടയിലാണ് ഈ യുവാക്കളുടെ പുതിയ വിനോദം.
ഇവിടെ ഓടുന്ന ആൾക്കാരുണ്ട്, സ്കിപ്പ് ചെയ്യാൻ വരുന്നവരുണ്ട്, കലിസ്തനിക്സ്, MMA, അങ്ങനെ ഞങ്ങൾക്കൊരു ചെറിയൊരു കമ്മ്യൂണിറ്റി പോലെ ഉണ്ട് ഇവിടെ ഓൾറെഡി.
ഓക്കെ ഓക്കെ
പക്ഷെ എല്ലാവരും ഈ മേഖലയിലല്ല, ഞങ്ങൾ മാത്രമേ ഇങ്ങനെ സ്ലാക്ക് ചെയ്യുന്നുള്ളൂ.
ഓക്കെ.
പിന്നെ അവരവരുടെ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ചെറുപ്പക്കാർ ഇതിലേക്കൊക്കെ വരുവാണെങ്കിൽ നമ്മളിപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
thrissur സ്വദേശികളായ അജിൻ PS-ഉം വാസിനും ചേർന്നാണ് തേക്കിൻകാട് മൈതാനത്ത് ഇത്തരത്തിൽ പരിശീലനം നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ ഇവർ പരിശീലനം നടത്തുന്നത് കണ്ടുനിന്നവർക്കെല്ലാം ഒരു കൗതുകമായിരുന്നു. ഇപ്പോൾ അവരോടൊപ്പം ചേർന്ന് പരിശീലനം നടത്താൻ ആഗ്രഹിച്ച് നിരവധി പേരെത്തുന്നു. രാവിലെ 6:30 ആരംഭിച്ച് 9:30 വരെയാണ് പരിശീലനം നടത്തുക. ചില ദിവസങ്ങളിൽ കോർപ്പറേഷന് കീഴിലുള്ള വഞ്ചിക്കുളം പാർക്കിലും പരിശീലനം നടത്തും. മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഉന്മേഷവും ജീവിതത്തിൽ മുന്നേറാനുള്ള ഊർജവുമാണ് ഈ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഈ പരിശീലനം. സുജി പട്ടാമ്പിക്കൊപ്പം MS Lishoy, Mathrubhumi news, Thrissur.
നമുക്കിപ്പം കൂടുതൽ വിവരങ്ങളുമായിട്ട് MS Lishoy ചേരുന്നുണ്ട്. ലിഷോയ്, നമ്മുടെ അജിനും വാസിനും വേറെ ലെവലാണ്. കാരണം ഫോക്കസും കോൺസെൻട്രേഷനും ഒക്കെ എത്രമാത്രം വേണം ഇതിനല്ലേ?
യൂട്യൂബ് വീഡിയോസിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം വീഡിയോസിലും ഒക്കെയാണ് ഞാനിത് ഇതുവരേക്കും കണ്ടിട്ടുള്ളത്. കാരണം thrissur എന്തായാലും അങ്ങനെ സ്ലേക്ക് ലൈനിങ് ഒന്നും തന്നെ ഒട്ടും ഒരു പരിചിതമല്ല പലർക്കും. പക്ഷേ കൊച്ചിയിലൊക്കെ ഉണ്ട്, ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ടെന്നാണ് ഇവർ തന്നെ അജിനും അതുപോലെ തന്നെ വാസിനും തന്നെ പറഞ്ഞത്. എന്തായാലും പക്ഷേ ഇവിടെ ഇപ്പോൾ ഇവർ ഈ തേക്കിൻകാട് മൈതാനം എന്ന് പറയുമ്പോൾ തൃശ്ശൂർക്കാരുടെ ഒരു സാംസ്കാരിക ഒത്തുചേരലിൻ്റെ ഒരു ഇടം കൂടിയാണ്. അതിനോടൊപ്പം തന്നെ പല വിധത്തിലുള്ള ചെസ്സും അതുപോലെ തന്നെ പല വിധത്തിലുള്ള ഒരു ഒത്തുചേരലുകളൊക്കെ തന്നെ നടക്കുന്ന ഇടമാണ്. ക്രിക്കറ്റൊക്കെ കളിക്കാനായി ഒരുപാട് ആളുകൾ പല സമയങ്ങളിലൊക്കെയായി അവിടെ ഒത്തുകൂടാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിപ്പോൾ വ്യത്യസ്തമായ ഒരു ഇനമാണ്, അല്ലെങ്കിൽ വ്യത്യസ്തമായ ഒരു കാര്യമാണ് അവിടെ ചെയ്യുന്നത്. സ്ലേക്ക് ലൈനിങ് ചെയ്യുന്ന ഒരു സമയത്ത് പലരും ഇതെന്താണെന്ന് അത്ഭുതത്തോടു കൂടി അവിടെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ പിന്നീട് ഇതൊരു തുടർച്ചയായി ഇവർ ഇത് ചെയ്യുന്നത് കണ്ടപ്പോൾ പലരും ഇവരുടെ അടുത്തേക്ക് പോവുകയും പിന്നീട് ഇങ്ങനെ പരിശീലിക്കാനായി ഞങ്ങളെയും കൂട്ടുമോ എന്നുള്ള കാര്യമൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരും പരിശീലിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരും അതിൽ വലിയൊരു പ്രാവീണ്യം നേടിയ ആളുകളല്ല. നമ്മൾ ഈ റീൽസിലൊക്കെ കാണുമ്പോൾ വിദേശികളാണ് കൂടുതൽ വളരെ പ്രാവീണ്യത്തോടു കൂടി അതിൽ ആ സ്ലേക്ക് ലൈനിങ് വളരെ മികവോടുകൂടി അല്ലെങ്കിൽ നമുക്ക് കാണുമ്പോൾ അത്ഭുതം തോന്നുന്ന രീതിക്ക് ചെയ്യുന്നത്. എന്തായാലും ആ ഒരു തലത്തിലേക്ക് ഇവിടെ ഈ യുവാക്കൾ അങ്ങനെ ഉയർന്നു വരുമെന്ന് തന്നെയാണ് നമ്മളും കരുതുന്നത്. അതിനോടൊപ്പം തന്നെ മാനസികമായ വലിയ ഒരു സന്തോഷം, ഒരു ഉല്ലാസം, ഉന്മേഷം അതൊക്കെ തന്നെ നൽകുന്നു. ജീവിതത്തിൽ മുന്നേറാനുള്ള വളരെ വലിയൊരു ഊർജം നൽകുന്നു ഇത്തരത്തിലുള്ള ഈ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇതിലൂടെയൊക്കെ നടക്കുന്ന ഒരു സമയത്ത്. അതിനോടൊപ്പം തന്നെ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് മറ്റ് ചിന്തകളൊന്നും തന്നെ ഇല്ല. ഇപ്പോഴത്തെ യുവതലമുറയെ പലപ്പോഴും ഈ ലഹരിക്ക് അടിമപ്പെടുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ പറയുന്നു. പക്ഷേ ആ ഒരു സമയത്താണ് ഈ യുവാക്കൾ ഇത്തരത്തിലൊരു സ്ലേക്ക് ലൈൻ.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ലിഷോയ്. കാരണം നമ്മുടെ നാട്ടിലിത് പുതുമയാണ്. കാരണം വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് വളരെ പ്രചാരത്തിലുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ നമ്മുടെ രണ്ട് യുവാക്കൾ ഈ പ്രാക്ടീസ് സ്ലാക്ക് ലൈനിങ് നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ സന്തോഷം നമുക്ക് തരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കോൺസെൻട്രേഷൻ, ഫോക്കസ് ഇതൊക്കെ വളരെ നല്ല രീതിയിൽ വേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇതെന്തായാലും അവരങ്ങനെ അവരുടെ പരിശീലനം തുടർന്ന് പോകട്ടെ.